ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുവാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് കാണിച്ച് കോടതിയിൽ സർക്കാർ തിരുത്തൽ സത്യവാങ്മൂലം നൽകുന്നത് വൈകിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Adimaly ഇരുമ്പുപാലത്ത് ദേശീയപാത ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികൾ നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഈ നിർമ്മാണ പ്രതിസന്ധിയിൽ പരിഹാരം കാണുന്നത് വൈകുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ കോടതിയിൽ ഉണ്ടാകേണ്ടുന്ന സർക്കാർ ഇടപെടൽ വൈകുന്നുവെന്ന ആക്ഷേപം ശക്തമായിട്ടുള്ളത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ സർക്കാർ കോടതിയിൽ ഹാജരാക്കണമെന്നും വിഷയത്തിൽ മുൻപ് സർക്കാർ കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം തിരുത്തി നൽകാൻ തയ്യാറാകണമെന്നുമാണ് ആവശ്യം. ഈ ആവശ്യമുയർത്തിയായിരുന്നു കോൺഗ്രസ് Adimaly ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുമ്പുപാലത്ത് ദേശീയപാത ഉപരോധിച്ചത്.
സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതാക്കിയ ഇടതന്മാരുടെ സർക്കാര്, പിണറായിയുടെ സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
പ്രതിഷേധം Idukki M P advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഒരു കൊടിയ ദ്രോഹമാണ്. ഇപ്പോൾ കോടതി ഏഴാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ ഏഴാം തീയതിക്കകം ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നതായ സത്യവാങ്മൂലം തെറ്റായിരുന്നു എന്നും ഇവിടെ ഈ ദേശീയപാതയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിന് യാതൊരു തരത്തിലും യാതൊരു അവകാശവുമില്ല എന്നും അവർ തുറന്ന് സമ്മതിക്കണം. ഉണ്ടായ വീഴ്ച ഹൈക്കോടതിയിൽ ഏറ്റുപറയണം. ഈ നാടിനോട് ഇവർ കാണിച്ച കൊടിയ വഞ്ചന, അക്കാര്യത്തിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് ഹൈക്കോടതിയിൽ നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട് മറ്റൊരു തിരുത്തൽ സത്യവാങ്മൂലം നൽകേണ്ടതായിട്ടുണ്ട്. അത് നൽകിയില്ല എങ്കിൽ ഈ റോഡ് നിർമ്മാണം ഇങ്ങനെ തന്നെ നിലച്ചു കിടക്കും. ഇത് ഈ നാടിനോടുള്ള കൊടിയ വഞ്ചനയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരോട്, ഈ നാട്ടിലെ ആദിവാസി സഹോദരങ്ങളോട്, ഈ നാട്ടിലെ പാവപ്പെട്ടവരോട്, ഈ റോഡ് വഴി സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളോടുള്ള ഈ നാടിന്റെ ഏറ്റവും ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വഞ്ചനയാണ്.
പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി.
ഉപരോധ സമരത്തെ തുടർന്ന് ദേശീയപാതയിൽ അരമണിക്കൂറോളം സമയം ഗതാഗതം തടസ്സപ്പെട്ടു. കോൺഗ്രസ് Adimaly block committee president Babu P Kuriakose അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ A P Usman, P V Scaria, Happy K Varghese, P R Salikumar, John C Isaac, T S Siddique, C S Nasar, M A Ansari, K Krishnamoorthy, Shirley Joseph, Usha Sadanandan, youth Congress, Mahila Congress പ്രവർത്തകരും പോഷക സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. ദേശീയപാതാ വിഷയത്തിലുള്ള കേസ് മുമ്പ് കോടതി പരിഗണിച്ചപ്പോൾ റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് സർക്കാർ പ്രതിനിധി കോടതിയെ വാക്കാൽ അറിയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം രേഖാമൂലം നൽകണമെന്നാണ് കോടതി അറിയിച്ചത്. എന്നാൽ സർക്കാർ ഈ തിരുത്തൽ സത്യവാങ്മൂലം നൽകുന്നത് വൈകിപ്പിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇനിയും സർക്കാർ അലംഭാവം തുടർന്നാൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.